അഡ്വക്കേറ്റ് കെ ശബരിനാഥൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട്
യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും.
ഭരണഘടന ഉയർത്തിപ്പിടിച്ച് UDF mass പരിവേഷത്തിൽ നിൽക്കുമ്പോഴാണ് കുന്നുകുഴി വാർഡിലെ മേരി പുഷ്പത്തിന്റെ വരവ്.
എന്ന ഞാൻ നിയമാനുസരണം
BJP അംഗങ്ങൾ വരെ ആ നിമിഷത്തിനു ശേഷം ഒന്നു പകച്ചുപോയി.
Thiruvananthapuram municipal കോർപ്പറേഷനിലെ കൗൺസിലറായി തെരഞ്ഞെടുക്ക
എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്നും ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.
ഇതോടെ അയ്യപ്പനിൽ മാത്രം ഒതുക്കേണ്ടെന്ന് BJP അംഗങ്ങൾ തീരുമാനിച്ചു. പത്മനാഭസ്വാമിയുടെയും ഭാരതാംബയുടെയും എന്തിന് കാവിലമ്മയുടെ പേരിൽ പോലും BJP അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തു.
എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്നും ഭാരതാംബയുടെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ആറ്റുകാൽ അമ്മയുടെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ശ്രീ പത്മനാഭ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഭഗവത് നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
തിരുവനന്തപുരം മഹാനഗരപാലികായാः സദസ്യത്വേന നിർവാചിതാः കരമന അജിത് നാമകः അഹം നിയമാനുസാരം സംസ്ഥാപിതം ഭാരതീയം സംവിധാനം പ്രതി യഥാർത്ഥം വിശ്വാസം വിധേയത്വ.
സംസ്കൃതത്തിലായിരുന്നു കരമന അജിത്ത് പ്രതിജ്ഞാവാചകം ചൊല്ലിയത്. ഇവിടെയും അവസാനിച്ചില്ല. BJP പ്രവർത്തകർ RSSന്റെ ഗണഗീതവും പാടി. 45 വർഷത്തിനു ശേഷം കോർപ്പറേഷൻ ഭരണം നഷ്ടപ്പെട്ട LDF നിര പൊതുവെ ശാന്തമായിരുന്നുവെങ്കിൽ കനൽ ഒരു തരി മതിയെന്ന് ഓർമ്മിപ്പിക്കുന്നതായിരുന്നു പോർട്ട് വാർഡ് കൗൺസിലർ ജെ പനിയടിമയുടെ സത്യപ്രതിജ്ഞ.
നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം സഖാക്കളെ.
വർക്കല നഗരസഭയിലെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പ്രതിജ്ഞാവാചകം ചൊല്ലിയതിനു പിന്നാലെ ജയ് ഹിന്ദ് വിളിച്ച് LDF councillor Akhila GS ചമ്മി.
പ്രയാസം കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധി എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യും.
എന്തോ തെറ്റു ചെയ്തെന്ന തോന്നലിൽ കാര്യങ്ങൾ കൈവിട്ടു. ചിരി കരച്ചിലിനു വഴിമാറി. രാജ്യസ്നേഹമുള്ള ആർക്കും ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം വിളിക്കാമെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചതോടെയാണ് രംഗം തണുത്തത്. എറണാകുളം കൂത്താട്ടുകുളത്ത് സത്യപ്രതിജ്ഞാ ചടങ്ങിനെത്തിയ UDF councillor Jomy മാത്യുവിന് മർദ്ദനമേറ്റു. അതിക്രമത്തിൽ മംഗലത്തുതാഴം സ്വദേശി ജോസഫ് കുര്യനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.